ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് balloon bursting blasting ആണോ ബേസ്റ്റിംഗ് ആണോ?
Blasting challenge, bursting, balloon bursting challenge,
Bursting, balloon bursting challenge ആണ് guys. നമ്മൾ ഫോണിൽ നോക്കി സെർച്ച് ചെയ്ത് നോക്കുമായിരുന്നേ, ബ്ലാസ്റ്റിംഗ് ചലഞ്ച് എന്നാണോ ബേസ്റ്റിംഗ് challenge എന്നാണോ പറയണേന്ന്.
bursting challenge എന്നാണോ?
ഇപ്പൊ ബേസ്റ്റിംഗ് ചലഞ്ച് ആണ്.
അതെ ഗൈസ്,
അപ്പൊ എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോഴാണ് ഈ ഒരു ഐഡിയ വന്നത്. ഇതേ കുറച്ച് ബലൂൺസ് നമ്മുടെ കയ്യിലുണ്ട്, പല കളറുണ്ട് കേട്ടോ. അപ്പൊ ഏറ്റവും വില കുറഞ്ഞ പെട്ടെന്ന് പൊട്ടുന്ന ടൈപ്പ്, മറ്റേ ക്വാളിറ്റി ഉള്ള വില കൂടിയ ടൈപ്പ് വാങ്ങിച്ചാ
അല്ല ഗൈസ്, കുറഞ്ഞ ടൈപ്പാണ്. അല്ലെങ്കിൽ നമ്മൾ ഊതി ഊതി നമ്മൾ ഒരു പരിവാകും.
ഒരു പരുവാകും, അത് വീർത്ത് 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 പൊട്ടാതെ വരും. ഇപ്പൊ ഇത് പെട്ടെന്ന് പൊട്ടുന്ന ടൈപ്പാണ്, പക്ഷെ തീരെ ചെറുതായി പോയല്ലേ, തീരെ
അതെ, തീരെ ചെറുതാണ്, എന്നാലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് ഗൈസ്, പെട്ടെന്നൊന്നും പൊട്ടുന്നില്ല.
പെട്ടെന്നൊന്നും പൊട്ടുന്നില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് ഭയങ്കര പേടിയാണ് ബലൂൺ പൊട്ടിക്കാൻ
അതെ, പേടിച്ച് ചിലപ്പോൾ ഇത് പൊട്ടിച്ചില്ലെന്നൊക്കെ വരും.
ഗൈസ്. എന്നാലും ഇത് ഈ ഒരു ചലഞ്ചിനെ സെലക്ട് ചെയ്തത് നല്ല ഫണ്ണല്ലേ, നല്ല രസമല്ലേ ചെയ്യാൻ.
അതെ,
കുഞ്ഞപ്പനുമായിട്ട് ചെയ്യാന്നാണ് വിചാരിച്ചത്, പക്ഷെ
പക്ഷെ അവന് പേടിയാണ് ഗൈസ് ബലൂൺ പൊട്ടുന്നത്. അവൻ നമ്മൾ വീർപ്പിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അത് പറയും മതി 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 അങ്ങനെ പറയും.
മതി എന്ന് പറയും, അച്ഛൻ മതി അച്ഛൻ അച്ഛൻ മതി വീർപ്പിക്കില്ലേ. നമ്മൾ സാധാരണ വല്ല ഫംഗ്ഷനൊക്കെ വീർപ്പിക്കുമ്പോ തന്നെ അവന് പേടിയാണ്.
പേടിയാണ്.
അപ്പൊ കൊച്ചുമായിട്ട് ഈ ചലഞ്ച് ചെയ്യുന്നത് ശരിയല്ലെന്ന് തോന്നി. അപ്പൊ നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ.
അതെ,
ഞങ്ങൾ രണ്ടും ഇന്ന് റെഡ് ആൻഡ് റെഡിലാണ് കേസ് വന്നിരിക്കുന്നത്.
എങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങളുടെ റെഡ് ആൻഡ് റെഡ് കോംബോ?
അതെ, റെഡ് ആൻഡ് റെഡിലാണ് കേസ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ഭയങ്കര ത്രില്ലില്ല, പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അച്ഛക്കറിയാം ഇത്ര നേരം ഞാൻ ഇരുന്ന് കരയായിരുന്നു, എനിക്ക് പേടിയാ പേടിയാന്ന്. എന്തായാലും നോക്കാം അല്ലേ, ട്രൈ ചെയ്ത് നോക്കാം.
അതെ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അത് ആദ്യമേ തന്നെ പറയാണ് ഗൈസ്.
അതെ
അടുത്ത വീഡിയോ ചെയ്യാൻ ഞാനുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ടൈമർ വെക്കണ്ടേ ചേ?
ഗൈസ്, നമ്മൾ ഇതിന് ടൈമർ വെക്കുന്നില്ല, കാരണം ഇത് കുറച്ച് ബലൂണല്ലേ ഉള്ളൂ.
വേണ്ടേ? ആ
ഇതെല്ലാം നമുക്ക് പൊട്ടിച്ച് തീർക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ മാക്സിമം എന്തോരം പൊട്ടിക്കുന്നു നോക്കാം.
അല്ല, എന്നാലും അപ്പൊ ഏറ്റവും കൂടുതൽ ബലൂൺസ് ആരാണ് പൊട്ടിക്കുന്നത് എന്നുള്ള രീതിയിലല്ലേ ആ ടൈമർ വെക്കുന്നതായിരിക്കും നല്ലത്.
അതിൻ്റെ ടൈമർ വയ്ക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ 10 മിനിറ്റാണ് ടൈം സെറ്റ് ചെയ്യാൻ പോകുന്നത്. 10 മിനിറ്റ് സ്റ്റാർട്ട്.
ആ റെഡി, 1 2 3 സ്റ്റാർട്ട്.
ശരിയാണ്, വായിച്ചത്
ഇത് പൊട്ടണില്ല എന്റെ കാവിലന്നെ. എന്റെ ദൈവമേ, സത്യമായിട്ട് ഞാൻ പൊട്ടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലടേ. പേടിയാവുന്നുണ്ട് എനിക്ക് പൊട്ടിച്ചിട്ട്. ഞാൻ ആദ്യമേ ചോദിച്ചില്ലേ വായിൽ പോവോ വായിൽ പോവോന്ന്.
വായിൽ പോയില്ല, വായിൽ പോയില്ല.
പോവൂലേ?
അയ്യോ.
ഞാൻ നാലെണ്ണം കഴിഞ്ഞിട്ടാ എണ്ണിക്കോ.
നാലെണ്ണോ?
ആ, ഞാൻ നാലെണ്ണം എണ്ണിക്കോളേ. നിങ്ങൾ മൂന്നെണ്ണം.
ഇത് ഒട്ടുന്നില്ല.
വായിലോട്ടൊക്കെ പോയെന്ന് തോന്നണം. 4-3 4-3.
4-4. എനിക്ക് തന്നെ തോന്നി.
അയ്യേ, പെട്ടെന്ന് തൊട്ടി, അത് പെട്ടെന്ന് തൊട്ടി. 5-4.
അയ്യോ ഗൈസ്.
6-5.
6-5.
7 7-5.
പറ്റുന്നില്ല ഗൈസ്. ഇവള് ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
8-5.
നീ പിച്ച് പൊട്ടിക്കരുത്. അയ്യോ.
9-5. ചാകണമെങ്കിൽ ചാട്ടെന്ന് ഓർത്താ ഏതെങ്കിലും ഒരു ചലഞ്ച് എനിക്ക് ജയിക്കണം.
6 എത്ര?
9 9-6. 10-6.
അയ്യോ.
തൊണ്ടയിലൊക്കെ പോയിന്ന് തോന്നണേ.
എത്ര? 10-7.
ഓ, 10-7. ശ്ശോ.
8-10.
ശ്ശേ. 11-8.
അയ്യോ.
12-9.
12-9. 10 10 എത്ര?
12-10.
10.
13-10. 13-10.
അയ്യോ.
ടൈം.
11-13.
13-11.
കൊട്ടല്ലേ?
14-11.
അയ്യോ നടക്കുന്നില്ല ഗൈസ്.
15-11.
അയ്യോ ഞാൻ തോറ്റി.
എനിക്ക് നിങ്ങളോടൊന്നും മിണ്ടാൻ സമയമില്ല, ജീവമരണ പോരാട്ടാണ്.
നടക്കുന്നില്ലല്ലോ.
16-11, 16-12,
16-12. അവള് എന്തായാലും ഇവള് തന്നെ വിജയാവും.
17-11, 17-11 അല്ലേ അച്ഛൻ?
ഗൈസ് കില്ലാടി തന്നെ ഗൈസ് അവള്.
ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ല ഗൈസ്. ആദ്യമായിട്ടാണ് അച്ഛൻ എന്നെ ഒരു കാര്യത്തിൽ സമ്മതിക്കുന്നത്. 18 പൊട്ടിച്ചെന്ന് തോന്നുന്നു അച്ഛ. 12 18. സമയം നോക്കട്ടെ, സമയം നോക്കട്ടെ. 5 മിനിറ്റ് ആയിട്ടുള്ളൂ. 10 മിനിറ്റ് വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുള്ളൂ.
ഗൈസ്
തീർന്നു, ബലൂൺ തീർന്ന്. ലാസ്റ്റത്തെ ഒരെണ്ണാണ്, ഇതും കൂടി ഞാൻ പൊട്ടിക്കട്ടെ.
അയ്യോ നോക്ക് ഗൈസ്, ഉത്സവപ്പുറം പോയി.
അതെ, ഉത്സവപ്പുറം പോലെ ഉണ്ട്. ലാസ്റ്റ് ആണ്.
മൊത്തം ഇവിടെ മൊത്തമായിട്ടുണ്ട്, നടക്കുന്നില്ല ഗൈസ്, ഇത് നടക്കുന്നില്ല.
നടക്കണം.
Up, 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 up. ഇവിടെ മൊത്തം
അയ്യോ, കാറ്റ് പറന്നു പോയി.
ഞാൻ പറ്റില്ല ഗൈസ്, ഇത് പൊട്ടുണ്ടോന്ന് നോക്കട്ടെ
പൊടിക്കാം. അപ്പൊ എന്താണെങ്കിലും ഞാൻ തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. 18 19 എന്തോ ഞാൻ പൊട്ടിച്ചു. അച്ഛ 12 ആണെന്ന് തോന്നുന്നു ഗൈസ്. സത്യം പറയാ, അച്ഛ എപ്പോഴെങ്കിലും വിചാരിച്ചാ ഞാൻ ജയിക്കുമെന്ന്?
ഗൈസ്, ഇതിനെന്തോ പ്രശ്നമുണ്ട് കേട്ടോ.
അതിന് പ്രശ്നമുണ്ടല്ലേ? പൊട്ടുന്നില്ലേ? ഞാൻ നോക്കണം ഗൈസ്. അപ്പൊ അച്ഛക്ക് ചില ബലൂൺസ് നല്ല പാടുണ്ട്. ആ ചില ബലൂൺ നല്ല പാടുണ്ടായിരുന്നു പൊട്ടിക്കാൻ. അപ്പൊ അച്ഛൻ ഈ ഒരു ഗെയിം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഗെയിം വേണ്ട, ഇതിൽ ഞാൻ തോറ്റുപോകും, എനിക്ക് ഭയങ്കര പേടിയാ.
അതെ
ഞാൻ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോ തന്നെ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ചപ്പോ എന്റെ പേടി. അപ്പൊ അച്ഛൻ ഈ ഇത്
അതെ ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞാണ് ഇവിടെ എന്തായാലും തോക്കും, ഇവക്ക് ഇങ്ങനെ പേടിയാണെങ്കിൽ എങ്ങനെ പൊട്ടിക്കാനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നീ തോക്കും എന്തായാലും. ഞാൻ
എന്നോട് പറഞ്ഞു, എടി നിനക്ക് ഇങ്ങനെ പേടിയാണെങ്കിൽ ഇങ്ങനെ പൊട്ടിക്കും. ഞാൻ ഒരെണ്ണം തന്നെ യ്യോ യ്യോ എന്ന് പറഞ്ഞ് ഭയങ്കര പേടിച്ചാ പൊട്ടിച്ച. പക്ഷെ മത്സരം തുടങ്ങിയപ്പോ ഞാൻ ശരി, എനിക്ക് തന്നെ ഇപ്പൊ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പ്രതീക്ഷിച്ചില്ല ഗൈസ് ഇവളെത്ര
മത്സരം തുടങ്ങിയപ്പോ ഞാൻ വേറൊരാളായി മാറി. ഞെട്ടിപ്പോയില്ലേ?
എന്റെ ചുണ്ടൊക്കെ എന്തോ പറ്റി ഗൈസ്. ബലൂൺ നമ്മൾ പൊട്ടുമ്പോ ഇങ്ങനെ അടിച്ചടിച്ച് ചുണ്ടൊക്കെ മൊത്തം എനിക്ക് രീതിയിൽ
ഞാനെങ്ങനെ പൊട്ടിച്ച്? ചുണ്ട് പൊട്ടിയ എനിക്കൊന്നും തോന്നുന്നില്ല. ഞാൻ ഇങ്ങനെ പൊട്ടിച്ച്.
ഗൈസ്, എന്തായാലും നമ്മുടെ സ്ഥിരം ഇത് മറികടന്ന് നമ്മുടെ കുഞ്ചൂസാണ് ജയിച്ചിരിക്കുന്നത്.
ഗൈസ്, ഇപ്രാവശ്യം ജയിച്ചത് അതെ ഗൈസ്, അപ്പൊ ഞാനാണ് ജയിച്ചിരിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഓ, അത് 10 മിനിറ്റ് വെച്ചിട്ട് നമ്മൾ 5 മിനിറ്റിനുള്ളിൽ തീർത്തു ഗൈസ്.
ഇനി ഞാൻ 5 മിനിറ്റ്, ഏകദേശം 5-6 മിനിറ്റ്, 6 മിനിറ്റ് ആയില്ലെന്ന് തോന്നുന്നു.
ആ 6 മിനിറ്റ് ആയില്ലെന്നോ?
അത്ര ഏകദേശം അത്ര സമയം എടുത്തുള്ളൂ. അപ്പൊ ഈ ഗെയിം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ചലഞ്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ജയിച്ചതുകൊണ്ടല്ലേ?
ജയിച്ചത് കൊണ്ടായി ഗൈസ്. കഴിഞ്ഞ 2-3 ചലഞ്ചിൽ അച്ഛൻ തന്നെയാണ് ചെയ്തത്.
അതെ, നമ്മൾ
ഇനി ഈറ്റിംഗ് ചലഞ്ച് വേണ്ട, ഈറ്റിംഗ് ചലഞ്ച് അച്ഛൻ ജയിക്കുള്ളൂ, അത് അങ്ങനത്തെ ഇതായി. ഇനി നമുക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ചലഞ്ച് മതി ഇടാം. ഇനിയിപ്പൊ ഇതെല്ലാം പിറക്കി കളയണം. ഇതിന്റെ പീസൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
അല്ലെങ്കിൽ ഞാൻ അവനെങ്ങനെ എടുത്ത് വായിൽ വെച്ചാലോ?
അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ നമുക്കിത് മൊത്തം ക്ലീൻ ആക്കണം. അപ്പൊ ഞാൻ തന്നെ എന്നെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
അതെ ഗൈസ്,
കൈ കൊട്ട്. അയ്യ ഒച്ച പോരാ ഗായ്സ്. അപ്പൊ നമ്മുടെ ഈ ഒരു ചലഞ്ച് ഇവിടെ അവസാനിക്കുകയാണ്.
ഞാൻ
ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.
bye bye, see you.